പെൻഷൻ ഔദാര്യമല്ല, അവകാശമാണ് എന്ന മുദ്രാവാക്യമുയർത്തി കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ വ്യാഴാഴ്ച സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ മാർച്ച് നടത്തും. ഇതിന്റെ ഭാഗമായി നിർമ്മാണ തൊഴിലാളി ട്രേഡ് യൂണിയൻ ഐക്യസമിതിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തുമെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 10 മണിക്ക് നടക്കുന്ന മാർച്ചും ധർണയും HMS സംസ്ഥാന സെക്രട്ടറി സി അജീർ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
കെട്ടിട നിർമ്മാണ മേഖലയിലെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവർ തൊഴിൽ ചെയ്യുന്ന കാലഘട്ടത്തിൽ അവർ ക്ഷേമനിധി ബോർഡിലേക്ക് അടക്കുന്ന അംശാദായത്തിൽ നിന്നാണ് തൊഴിലാളികൾ റിട്ടയർഡ് ആവുന്ന കാലത്ത് അവർക്ക് പെൻഷൻ അനുവദിച്ചു കൊടുക്കുന്നത്. അങ്ങനെ അനുവദിച്ച് കിട്ടേണ്ട പെൻഷൻ ഒന്നര വർഷക്കാലമായി കണ്ണൂർ ജില്ലയിലെ തൊഴിലാളികൾക്ക് കിട്ടുന്നില്ല. ഇത് കേരളമെമ്പാടും ആ നിലയിലാണ് പെൻഷൻ കുടിശ്ശികയായിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിൽ മാത്രം ഏതാണ്ട് 50,000-ത്തിൽ പരം തൊഴിലാളികൾക്ക് 98 കോടി രൂപ പെൻഷൻ കുടിശ്ശികയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ ഈ വരുന്ന ആഗസ്റ്റ് 29-ന് സംസ്ഥാന വ്യാപകമായൊരു പ്രക്ഷോഭത്തിലേക്ക് പിന്നെ നീങ്ങുകയാണ്. ആഗസ്റ്റ് 29-ന് സംസ്ഥാന വ്യാപകമായി സംസ്ഥാന ഗവൺമെൻറ് ഓഫീസുകൾക്ക് മുമ്പിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിക്കുകയാണ്. അതിൽ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് ഞങ്ങൾ മുദ്രാവാക്യമായി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഒന്ന്, പെൻഷൻ ആരുടെയും ഔദാര്യമല്ല, അത് ഓരോ തൊഴിലാളിയുടെയും അവകാശമാണ്.
ജില്ലാ ചെയർമാൻ എം കെ കുഞ്ഞിക്കണ്ണൻ അധ്യക്ഷനാകും. നിർമ്മാണ മേഖലയിലെ തൊഴിലാളികൾക്ക് മുടങ്ങിക്കിടക്കുന്ന പെൻഷനും ആനുകൂല്യങ്ങളും ഓണത്തിനു മുമ്പ് കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യണമെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. കെട്ടിട നിർമ്മാണ ക്ഷേമനിധിയിൽ അംശാദായം അടച്ച് പെൻഷൻ ലഭിക്കാൻ അർഹരായ 50,000 തൊഴിലാളികളാണ് കണ്ണൂർ ജില്ലയിലുള്ളത്. അവർക്ക് പ്രതിമാസം 1500 രൂപയാണ് പെൻഷൻ ലഭിക്കേണ്ടത്. പെൻഷൻ ഇനത്തിൽ മാത്രം ജില്ലയിൽ 98 കോടി രൂപ കുടിശ്ശിക വന്നിട്ടുണ്ടെന്നും ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികളായ എം കെ കുഞ്ഞിക്കണ്ണൻ, തെക്കൻ സുനിൽകുമാർ, പി പി അബൂബക്കർ, സുധൻ മട്ടന്നൂർ, ദിനേശ് ബാബു പാനുണ്ട എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.